അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ നല്ലൊരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്ന്. എനിക്ക് കുറേ ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി അച്ചാറിന് കൃത്യമായിട്ട് അളവ് പറയുന്നില്ല എന്ന്. പക്ഷെ അളവ് പറയായിട്ടല്ല, എനിക്ക് വിട്ടു പോകുന്നത് ഓരോന്ന് പറയുമ്പോൾ. പക്ഷെ പറയാതെ ഇരുന്നിട്ടല്ല. അതുകൊണ്ട് എല്ലാ അളവും കൂടി പറഞ്ഞിട്ട് തന്നെ ഇന്ന് ഞാൻ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതാ ചെമ്പ് നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എള്ളെണ്ണ ഒഴിക്കുന്നുണ്ട്. എള്ളെണ്ണ നന്നായി കായട്ടെ. അങ്ങനെ 200 എണ്ണയാണ് ഞാൻ ഒഴിച്ചത്, എള്ളെണ്ണ. അതിലേക്ക് ഞാൻ 2 സ്പൂണ് കടുക് ഇടുന്നുണ്ട്. കടുക് നന്നായി പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടി അതിലേക്ക് 200 പച്ചമുളക്, 100 വെളുത്തുള്ളി ചതക്കിയത്, ഒരു 20 ഗ്രാം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അളവ് ശരിക്കും കിട്ടാനാ ഞാൻ ഈ പറഞ്ഞത്, അളവ് കിട്ടിയിട്ടാന്നല്ല പറഞ്ഞത്. നന്നായി ഇത് പച്ച ചോയല പോണതിൻ്റെ. വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും അരിഞ്ഞിട്ട് ഇടാട്ടോ, ഞാനിത് ചതക്കിയതാണ്. ഇതിലേക്ക് ഞാൻ കറിവേപ്പ് ഇടുന്നുണ്ട്. കറിവേപ്പ് പിന്നെ അളവനുസരിച്ചിട്ടല്ല, എത്രത്തോളം നമ്മൾ ഇടുന്ന അത്ര നല്ലതന്നെ അച്ചാറിന്. നന്നായി ഒന്നിത് പൊരിഞ്ഞ് വരണം. അത് പച്ച ചോയലം പോകണം, പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും. 250 ഗ്രാം കാശ്മീരി മുളക് പൊടി, 2 സ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മ ഇതിൽ ഏത് അച്ചാറാക്കുമ്പോൾ അച്ചാർ പൊടിയൊന്നും ഞാൻ ചെയ്യില്ല, ഇടയില്ല. എല്ലാം ഞാൻ വറുത്ത് പൊടിച്ച് മാത്രമേ ഞാനെല്ലാം ഉപയോഗിക്കുകയുള്ളൂ. നന്നായി ഈ മുളകിൻ്റെ ചൊയയെല്ലാം പോകുന്നവരെ നമുക്കിത് ഇളക്കണം.
മുളക് പൊടി നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ നല്ല നല്ല ചുവന്ന കളറായിട്ടുണ്ട്. എന്നെ നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി, ഇത് ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വിനാഗിരി ഞാൻ ഒഴിക്കുന്നുണ്ട്. 2 ഗ്ലാസ് വിനാഗിരി. നന്നായി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. കുറുകി വരുന്ന എത്രത്തോരം വേണം ചാറ് അത്രത്തോരം നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. ഇത് നന്നായി ഇത് തിളച്ച് കുറുകി വരണം. ഇനി നമുക്ക് ആവശ്യത്തിന് കല്ലുപ്പിടാം. വെളുത്തുള്ളിക്ക് ഉപ്പിട്ടിട്ട് നന്നായി വെച്ചിന് ഞാൻ 10 ദിവസമായി വെച്ചിട്ട്. അപ്പോൾ നമ്മളെ ചാറിന് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഞാൻ കല്ലുപ്പിടുന്നുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഉപ്പിന് പിന്നെ അളവും കണക്കൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യം അച്ചാറിന് അത്ര ഇടണം. പിന്നെ നന്നായി ഇതൊന്ന് തിളച്ച് കുറുകിയിട്ട് വരട്ട്. നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മളെ ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇടാം. 2 സ്പൂണ് കടുക് പരിപ്പ്, ഉലുവാവും കടുവും വറുത്ത് പൊടിച്ചത് 1 സ്പൂണ്, കുറച്ച് കായപ്പൊടി ഇടാം. കായപ്പൊടി കുറച്ച് അധികം ഇട്ടാലും പ്രശ്നമൊന്നുമില്ല, നല്ല രസം കിട്ടും അച്ചാറിന്. കട്ടക്കായാണ് പൊടിക്കേണ്ടത്, പക്ഷേ ഇത് ഞാൻ അളുവ വാങ്ങിയത്. അങ്ങനെ നന്നായി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഞാനിതാ 3 കിലോ വെളുത്തുള്ളി നന്നായി ഉലിഞ്ഞ് ഉപ്പിലിട്ടിട്ട് വെച്ചതാണ്, അത് ഇതിലേക്ക് ചെരിയുന്നുണ്ട്.
നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മളെ വെളുത്തുള്ളി അച്ചാർ ഇതാ റെഡിയായി. ഇനി ഇത് തണിഞ്ഞതിന് ശേഷം വേണം ഭരണിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാതെ വരി ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.